ഇഷ്ടം പോലെ ആക്സിഡന്റ് നടന്നു, ഒരുപാട് കുടുംബങ്ങൾ അനാഥമായി. മനസ്സിലായോ? നിങ്ങൾ ഒറ്റ ഒരുത്തരം കാരണം, നിങ്ങൾ കാരണമാണ്, നിങ്ങൾ യാത്രക്കാർ കാരണമാണ്.
ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് കാണില്ല, KSRTC വിവരം അറിയിക്കുകയും ചെയ്തത്. എത്ര നാളായി ഡ്രൈവിംഗ് തുടങ്ങിയിട്ട്? പഠിപ്പിക്കണം ഇനി ഞങ്ങൾ ആദ്യം മുതൽ. സ്ഥിരം പ്രവണതയാണ് നിങ്ങളുടെ. സ്ഥിരമായിട്ട് റോഡിന് അടുക്ക്, ബാക്കിയുള്ള വാഹനങ്ങളെല്ലാം ബുദ്ധിമുട്ടുകയാണ് ഇങ്ങോട്ട് കടന്നു വരാനായിട്ട്. വണ്ടി എടുക്ക്, വണ്ടി എടുത്തൊന്ന് പാർക്ക് ചെയ്ത് മര്യാദയ്ക്കാണ്. KSRTC ആണെന്ന് നോക്കുന്നത്, ലൈസൻസ് മേൽ നടപടിയെടുക്കും.
ബസ് സ്റ്റോപ്പിൽ നിൽക്കൂ, ബസ് കാത്തുക്കുള്ള ബസ് സ്റ്റോപ്പിൽ നിൽക്കൂ.
അവിടെ ഇരിക്കാൻ സൗകര്യം ഉണ്ടല്ലോ. പൊക്കോ
ആ ശരി.
പൊക്കോ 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 ചേച്ചി, അവിടെ പോവാ.
നിങ്ങളൊക്കെ എവിടെ പോകാൻ നിൽക്കുവോ?
നമ്മൾ
എവിടെ പോകാൻ നിൽക്കുവോ? കായംകുളത്ത് ഇതല്ല ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പ് അവിടെയാണ്. നിങ്ങളിവിടെ നിൽക്കുന്ന കാരണമാണ്. ഞങ്ങളിപ്പോൾ ഒത്തിരി ബസ്സുകാരോട് സംസാരിച്ചു, ഒരുപാട് ബസ്സിനെതിരെ കേസെടുത്തു. അവരെല്ലാം പറയുന്നത് നിങ്ങൾ യാത്രക്കാർ ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ നിർത്തുന്നതാണ് പറയുന്നത്. നിങ്ങൾ ഇവിടുന്ന് അവിടെ നിന്ന് ഓടിയെത്താൻ സമയം എടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾ അവിടെ നിൽക്കരുത്, നിങ്ങൾ അവിടെ നിൽക്കാവൂ. നിങ്ങൾ ഇവിടെ നിൽക്കുന്ന കാരണം ബസ്സുകൾ അവിടെ നിർത്തും. അവിടെ നിന്ന് കറങ്ങി വരുന്നവന് ഫ്രണ്ട് കാണാൻ വയ്യ, ബാക്ക് കാണാൻ കാണാൻ വയ്യ. ഇവിടെ ഇഷ്ടം പോലെ ആക്സിഡന്റ് നടന്നു, ഒരുപാട് കുടുംബങ്ങൾ അനാഥമായി. മനസ്സിലായോ? നിങ്ങൾ ഒറ്റ ഒരുത്തരം കാരണം, നിങ്ങൾ കാരണമാണ്, നിങ്ങൾ യാത്രക്കാർ കാരണമാണ്. നിങ്ങൾ അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ഈ ബസ്സുകളെല്ലാം അവിടെ നിർത്തുന്നത്.
എല്ലാവരും അവിടെ പോയി നിൽക്കും. ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ,
നിങ്ങൾ അവിടെ നിൽക്കൂ, നിങ്ങൾ ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കൂ. അതാ ബസ് സ്റ്റോപ്പിൽ നിൽക്കൂ, ബസ് കാത്തുക്കുള്ള ബസ് സ്റ്റോപ്പിൽ നിൽക്കൂ.
അവിടെ ഇരിക്കാൻ സൗകര്യം ഉണ്ടല്ലോ.
ആ ശരി.
പൊക്കോ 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 ചേച്ചി, അവിടെ പോയിരുന്നോ. അവിടെ പോയി ഇരിക്കാൻ സ്ഥലമുണ്ട്. കൊച്ചു അവിടെ പോയിരിക്കും.
ഒന്ന് ഇറങ്ങി വാഹനത്തിൽ ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങിയോ, ഒന്ന് ഇറങ്ങിയോ, ഹാൻഡ് ബ്രേക്ക് ഇട്. ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ റൂട്ടിൽ വാഹനം ഓടിക്കുന്നുണ്ട്?
ഞാൻ KSRTC 10 വർഷമായി.
ഈ റൂട്ടിൽ എത്ര വർഷമായിട്ട് ഓടിക്കുന്നുണ്ട്?
കുറച്ച് നാളായിട്ട്.
ഈ വണ്ടി എവിടെ നിർത്തിയിരിക്കുന്നതെന്ന് നോക്കി. ഇത്രയും സ്ഥലം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബസ് ഷെൽട്ടർ ഉണ്ട്. സ്ഥിരം പ്രവണതയാണ് നിങ്ങളുടെ. സ്ഥിരമായിട്ട് റോഡിന് അടുക്ക്, ബാക്കിയുള്ള വാഹനങ്ങളെല്ലാം ബുദ്ധിമുട്ടുകയാണ് ഇങ്ങോട്ട് കടന്നു വരാനായിട്ട്. ഇത്രയും സ്ഥലമില്ല, എന്താ ഇങ്ങോട്ട് ഒതുക്കാനുള്ള ബുദ്ധിമുട്ടെന്താ? താല്പര്യമില്ല.
അങ്ങനെയൊന്നുമല്ല,
പിന്നെന്താ ഇത്രയും സ്ഥലം ഇവിടെ കിടന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് ഒതുക്കാത്തത്?
അങ്ങനെ ഒന്നുമില്ല സാറേ.
നോക്കി, നിങ്ങളുടെ വാഹനം ഇവിടെ ഒതുങ്ങി കിടക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, പിന്നെന്താ ഒതുക്കാത്ത എന്താ?
ഇവിടെ ഒതുങ്ങാനുള്ള ഗ്യാപ്പുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങളുടെ ഒരു കീഴ്വഴക്കമായത്, അതാണ് പ്രശ്നം. ഇതിപ്പോ നിങ്ങൾ റോഡിന് നടുക്കാണ് നിർത്തിയിരിക്കുന്നത്. ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് കാണില്ല, KSRTC വിവരം അറിയിക്കുകയും ചെയ്തത്. ഇറക്കി ഇറക്കി. നിങ്ങളുടെ വണ്ടി എവിടെ കിടക്കുന്നതെന്ന് നോക്ക്.
നീ വാങ്ങിയോ?
ഇത് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞു തരണം? ഇത് വണ്ടി എവിടെ കിടക്കുന്നു?
അവിടെ കിടക്കുന്നു.
ഇത്രയും സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബസ്സിന്റെ ഷെൽട്ടർ ഉണ്ട്, ഇവിടെ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. നിങ്ങൾ റോഡിനടുക്കേ പാർക്ക് ചെയ്യത്തുള്ളൂ.
അത്
എത്ര ആവർത്തി പറഞ്ഞു തന്നാണിത്. നിങ്ങൾ നോക്കി, നിങ്ങൾ നോക്ക്, ഇവിടെ വന്ന് നോക്ക്.
തിരക്കേറിയ ജംഗ്ഷനിലാണ്.
നിങ്ങൾ കാരണം റോഡിന്റെ പകുതി ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റില്ലേ? എത്ര വട്ടം പറഞ്ഞു, എത്ര വട്ടം പറഞ്ഞു, എത്ര വട്ടം വാക്കാലും അല്ലാതെ നിർദ്ദേശം തന്നു ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണമെന്ന്. പിന്നെ എന്തിനാ ഇത് പണിഞ്ഞിട്ടിരിക്കുന്നത് ഇവിടെ?
ഒരു വണ്ടി സുഖമായിട്ട് ഇപ്പുറത്ത് കിടക്കുമല്ലോ, ലൈൻ ഇപ്പുറം കിടക്കുമല്ലോ.
ഇതിന്റെ ഉദ്ദേശം എന്താ?
ആരും ഉപയോഗിക്കാറില്ല സാറേ അവിടെ.
ആരും ഉപയോഗിക്കാറില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വണ്ടി നിർത്താത്തതാണ് ആളവിടെ നിൽക്കാത്തത്. നിങ്ങൾ ഇവിടെ നിർത്തി കൊടുത്ത് നോക്ക്. നിങ്ങൾ കാരണം ഇത്രയും വാഹനം ഇവിടെ ബ്ലോക്കായി നിൽക്കുന്നുണ്ടോ? നിങ്ങളാണ് ഒരു ടൗണിൽ പോകുന്നതെങ്കിൽ ഇങ്ങനെ വാഹനം നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ പുറകിന് വരുന്ന വാഹനത്തിൽ വരികയാണെങ്കിൽ എന്ത് തോന്നും? നോക്കിയത്. വണ്ടി എടുക്ക്, വണ്ടി എടുത്തൊന്ന് പാർക്ക് ചെയ്ത് മര്യാദയ്ക്കാണ്.
ഒന്ന് നോക്കി, വണ്ടി സുഖമായിട്ട് പോകുന്നുണ്ടോ?
നോക്കുന്നു. റോഡ് തടസ്സപ്പെടുത്തി ഇനി വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, വണ്ടി അവിടെ നിർത്തി കഴിഞ്ഞാൽ ലൈസൻസിന് വേണ്ടി നടപടി എടുക്കും, ഉറപ്പായിട്ടും നടപടി എടുക്കും. പിന്നീട് നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ പറ്റില്ല. ഇപ്പോഴും നിങ്ങൾ വാഹനം റോഡിലായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ ബസ് ഷെൽട്ടറും പാർക്ക് ചെയ്യാനുള്ള ബസ് വേയും ഉണ്ട്. എന്നാലും നിങ്ങൾ വാഹനം റോഡിലേ ഇടത്തുള്ളൂ. അത് നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായില്ല. നിങ്ങൾ നോക്കി, ബാക്കി വരുന്ന വണ്ടികളെല്ലാം അതിനുവേണ്ടി തടസ്സം നിൽക്കുക. നിങ്ങൾ തടസ്സം നിൽക്കുന്നതുകൊണ്ട് ബാക്കിയുള്ള വണ്ടികൾക്ക് ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യാൻ പറ്റുന്നില്ല. എന്താ അങ്ങോട്ട് ഒതുക്കി നിർത്തിയുള്ള വിഷയം എന്താ?
അപ്പുറത്ത് വണ്ടി കിടക്കണോ? നമ്മൾ
എവിടെ? അവിടെ അല്ല, നിങ്ങൾ നോക്ക, ബസ് സ്റ്റോപ്പ് അപ്പുറത്താണ്, അവിടെ സ്ഥലമുണ്ട്, അവിടെ ഒരു വണ്ടിയും നിർത്തിയിട്ടില്ല. ഇടത് ചേർന്ന് വണ്ടി നിർത്താൻ ഇതുവരെ അറിയത്തില്ലല്ലേ? എത്ര നാളായി ഡ്രൈവിംഗ് തുടങ്ങിയിട്ട്? പഠിപ്പിക്കണം ഇനി ഞങ്ങൾ ആദ്യം മുതൽ. നാളെ മുതൽ ഇത് ആവർത്തിക്കരുത് കേട്ടോ. KSRTC ആണെന്ന് നോക്കുന്നത്, ലൈസൻസ് മേൽ നടപടിയെടുക്കും. KSRTC വിവരം അറിയിക്കുകയും രേഖാമൂലം വിവരം അറിയിക്കുകയും ചെയ്തു. അതുപോലെ ഇടത്ത് ചേർത്ത് വാഹനം നിർത്തുക, ഇടതുവശം ചേർന്നല്ല വാഹനം നിർത്തുന്നത്, റോഡ് തടസ്സപ്പെടുത്തിയാണ് നിർത്തുന്നതെന്ന് അറിയിക്കുകയും ചെയ്തു. അവിടെ ബെല്ലടിച്ച് നിർത്തില്ല കേട്ടോ, അവിടെ സ്റ്റോപ്പില്ല. ഇവിടാണ് ഇനി മുതൽ സ്റ്റോപ്പ്. ഇനി മുതൽ നേരത്തെയുള്ള സ്റ്റോപ്പാണ്, നിങ്ങളൊക്കെ നിർത്തി നിർത്തിയാണ് അവിടെ സ്റ്റോപ്പായി മാറിയത്. ഓക്കെ, പോട്ടെ. സ്ഥലമുണ്ട്. ഇതാ കണ്ടക്ടറാണോ? യൂണിഫോം എവിടാ?
യൂണിഫോം വെച്ച് ഇതായി പോയതേ ഉള്ളൂ. യൂണിഫോം
ലൈസൻസ് കാണും. ഇദ്ദേഹത്തിനെ കണ്ട കണ്ടക്ടറാണെന്ന് തിരിച്ചറിയാൻ ഒരു മാർഗ്ഗമില്ലല്ലോ. ടാഗില്ല, നെയിം പ്ലേറ്റ് ഇല്ല. ഇത് യൂണിഫോമായിട്ട് അംഗീകരിക്കത്തില്ല കേട്ടോ.
യൂണിഫോം തന്നാണ്
കാക്കിയാണ് നിങ്ങളുടെ യൂണിഫോം.
തമിഴ്നാട്ടിൽ എടുത്ത് അന്നേരം
നിങ്ങളുടെ നെയിം പ്ലേറ്റ് എവിടാ? എടുത്ത് കുത്ത്. ബാഗിലിടാനുള്ള സാധനമല്ലത്. നിങ്ങളെ ആൾക്കാർക്ക് തിരിച്ചറിയാൻ വേണ്ടി തന്നിരിക്കുന്നു. കുത്തിക്ക്, കുത്ത് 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 കുത്തിക്ക്, ഇപ്പൊ തന്നെ കുത്തിക്ക്. കേട്ടോ, ഇപ്പോഴാണ് ഇത് പ്രശാന്തനാണെന്നും ഈ വാഹനത്തിന്റെ കണ്ടക്ടറാണെന്നും ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ശരി, ലൈസൻസ് ഒന്ന് എടുക്കും.
സിഗ്നൽ,
ഇത്രയും സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് നിങ്ങൾ ഈ റോഡിന് നടുക്കാണ് വണ്ടി കൊണ്ട് നിർത്തുന്നത്.
ലൈസൻസ്.
അവിടെ ഒന്നുമില്ല, ഇവിടെ വാഹനമേ ഇല്ലായിരുന്നു. നിങ്ങൾ സ്ഥിരമായിട്ട് നടത്തുന്നത്, സ്ഥിരമായിട്ട് ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇത് തന്നെയായിരുന്നു. അങ്ങോട്ട് ഒതുക്കി നിർത്തും, ഒതുക്കി നിർത്തും. ആ വെള്ളം വരയ്ക്ക് അപ്പുറം നിർത്തും.
ഇത്രയും നാളായിട്ടും പാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ ഡ്രൈവർ ലൈസൻസ് കളയുന്നതായിരിക്കും നല്ലത്. എവിടാണ് ബസ് സ്റ്റോപ്പ് ഏതാണെന്നും. എത്ര നാളായി വണ്ടി ഓടിക്കുന്ന ഈ റൂട്ടിൽ കൂടെ? 3 വർഷമായി.
3 ദിവസം.
ദിവസമായാലും അറിയാമല്ലോ, ഒരു ജംഗ്ഷനിലാണോ പാർക്ക് ചെയ്യേണ്ടത്?
അത് ആ മുൻവണ്ടിയൊക്കെ നിന്നോട്ടെ, അത്രയും തിരക്കുള്ളൊരു ജംഗ്ഷൻ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത വാഹനം ഇടുന്നത്. ഇവിടെ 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 സംവിധാനങ്ങളുണ്ട്, ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബസ് ഷെൽട്ടർ ഉണ്ട്. ഒന്ന് അതൊന്നും എക്സ്ക്യൂസ് അല്ല, അതൊന്നും പറയട്ടെ.
നിങ്ങൾ ആദ്യം വന്നത്
നിങ്ങൾ അവിടെ നിർത്തിയത് കൊണ്ടാണ് ബാക്കി വണ്ടികളവിടെ ബ്ലോക്ക് ആയത്.
ഡ്രൈവർക്കാണ് നടപടി നേരിടേണ്ടി വരുന്നത്, ഓണർക്കല്ല.
ഇപ്പോഴും നിങ്ങൾ നിർത്തി, ഇപ്പോഴും നിങ്ങൾ ഒതുക്കിയല്ല.
ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് കയ്യിലുണ്ടോ? ലൈസൻസ് കയ്യിലുണ്ടോ?
ഇങ്ങോട്ട് നോക്കി, ഇപ്പോഴും നിങ്ങൾ ഒതുക്കിയല്ല. അത്രയും സ്ഥലം ഉണ്ടായിട്ട് നിങ്ങൾ ഇപ്പോഴും റോഡ് തടസ്സപ്പെടുത്തി നിർത്തിയിരിക്കും. നാളെ മുതൽ ഇത് ആവർത്തിച്ച് കഴിഞ്ഞാൽ ലൈസൻസ് കാണില്ല കേട്ടോ. ലൈസൻസിന് പോയ നടപടി എടുക്കും. പിന്നീട് വാഹനം ഓടിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. എവിടാ ഈ ബസ് സ്റ്റോപ്പ് ഇവിടുത്തെ? എവിടാ നിങ്ങൾ നിർത്തിയത്? പിന്നെ അവിടുന്ന് ആളിനെ കയറ്റിയല്ലേ, പിന്നെ എന്തിനാ അവിടെ നിർത്തിയേ? ഡോർ അവിടെ തുറക്കരുത്. കണ്ടക്ടറിന്റെ അടുത്ത് നിർബന്ധമായിട്ടും അവിടെ ഡോറ് തുറക്കരുത്. അവിടെ സ്റ്റോപ്പ് ഇല്ല. മുന്നോട്ട് കയറ്റി നിർത്ത്, മുന്നോട്ട് കയറ്റി അവിടെ ഒതുക്കി നിർത്ത്.
എത്ര ആക്സിഡന്റ് നടന്നറിയാം നിങ്ങൾക്ക് ഇവിടെ ഈ ചാരുമൂട് ജംഗ്ഷനിൽ തന്നെ? നിങ്ങൾ അവിടെ നിർത്തുന്നു, അവിടുന്ന് തിരിഞ്ഞിങ്ങോട്ട് കയറുന്നതിന് ഈ റോഡെ പോകുന്നതിന് ഒരൊറ്റ വണ്ടി കാണാൻ പറ്റത്തില്ല. അവരവിടെ നിൽക്കും സിഗ്നൽ കഴിയുന്നിടം വരെ, നിങ്ങൾ പോകുന്നിടം വരെ. മനസ്സിലായോ? ആ തരും ലൈസൻസ് കൊടുത്തു തരാം. ആ ലൈസൻസിന്റെ ഒരു ഫോട്ടോ എടുത്താൽ കൊടുക്കാൻ പറ.
നാളെ പോലെ കേട്ടോ.
ആ ലൈസൻസിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് കൊടുക്കും. ആ കടക്കാരനെ ഞാൻ ക്യാമറ എടുത്തിട്ടുണ്ട്.
യാത്രക്കാരല്ല അവിടെ.
നിങ്ങൾ തന്നെയായിരിക്കും ഇതിന് ഡ്രൈവർ. നിങ്ങൾ മാറി വേറെ ആൾ വന്നാലും നിങ്ങൾ തന്നെ കണക്കാക്കി നിങ്ങളുടെ ലൈസൻസിന്റെ നടപടി എടുക്കും. മറ്റേ ആൾ വരുന്നിടത്ത് നിങ്ങൾ പറയണം, ഈ പകരം ആരെങ്കിലും വരുവാണെങ്കിൽ അവിടെ നിർത്തരുത്, ജംഗ്ഷൻ നിർത്തരുത്. നിങ്ങൾ കുറേ നാൾ ഇവിടെ നിർത്തി നോക്കുക, ആൾക്കാരെല്ലാം ഇങ്ങോട്ട് മാറും. ഇപ്പൊ ആൾക്കാർ മൊത്തം അവിടെ നിർത്തി. എന്താ കാര്യം? നിങ്ങൾ അവിടെ നിർത്തുന്നത് അതുകൊണ്ടാ, നിങ്ങൾ അവിടെ നിർത്തുന്നതുകൊണ്ടാ.
സ്റ്റോപ്പ് എവിടെയല്ലേ? സ്റ്റോപ്പ് എവിടാ? സ്റ്റോപ്പ് എവിടാ? ആൾക്കാർക്ക് ഷെൽട്ടർ എവിടാ ഉള്ളത്? ഇവിടെ അല്ലേ ഉള്ളത്? ഓക്കെ, പൊക്കോളൂ.
ആ താ ഞാൻ അങ്ങോട്ട്.